എല്ലാവരെയും പുതിയൊരു വാർത്തയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കളമശ്ശേരിയിൽ മാർട്ടിൻ എന്ന ഭീകരൻ ബോംബ് സ്ഫോടനം നടത്തി എട്ട് പേരെ കൊല്ലുകയും അനേകരെ പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ മുസ്ലിം പങ്കിനെക്കുറിച്ച് ആവേശത്തോടെ ചർച്ച ചെയ്തത് കേരളത്തിലെ കാസ ഉൾപ്പെടെയുള്ള ക്രിസ്ത്യൻ തീവ്രവാദ സംഘടനയാണ്. അന്നവർ രാജ്യസ്നേഹത്തെക്കുറിച്ചും മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളും ഭീകരവാദികളുമാണെന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ അസഭ്യം പറയാനും മതത്തെ വികലമായി ചിത്രീകരിക്കാനുമാണ് ശ്രമം നടത്തിയത്. എന്നാൽ കാസക്കാരനും ക്രിസ്ത്യാനിയുമായ മാർട്ടിനെ ഭീകരനായ കൊലയാളിയായി അറസ്റ്റ് ചെയ്തപ്പോൾ കാസ മുതലാളിമാർ തലയിൽ പുതപ്പിട്ട് മൂടി ഒളിച്ച് നാട് കടന്നതോടെ കേരളത്തിലെ പ്രധാന മുസ്ലിം വിരുദ്ധ സെൽ പ്രവർത്തിക്കുന്നത് ക്രിസ്ത്യൻ തീവ്രവാദികളുടെ കയ്യിലാണ് എന്നതിൻ്റെ സൂചനയാണ്. ഇനി വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് നോക്കിയാൽ മാലേഗാവ് ബെസ്റ്റ് ബേക്കറി, ഹൈദരാബാദിലെ മക്ക മസ്ജിദ് തുടങ്ങി സകല സ്ഫോടനത്തിന് ശേഷവും ആദ്യം മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്യുകയും അറസ്റ്റ് ചെയ്തവരുടെ ഭീകര കഥകളെക്കുറിച്ച് ആദ്യം വലിയ വലിയ ചർച്ചകൾ ചെയ്ത് അവസാനം പിടിയിലായത് ഹിന്ദു തീവ്രവാദികളും. അതിൽ പട്ടാളത്തിലെ കേണൽ പദവി വഹിച്ചിരുന്നവനും കാഷായ വേഷധാരിയായ ക്രിമിനലുമൊക്കെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ആറിൽ മാലേഗാവ് സ്ഫോടനത്തിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡ് അല്ലെങ്കിൽ എ ടി എസ് ഒൻപത് മുസ്ലിങ്ങളെയാണ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ ഹൈദരാബാദിലെ മക്ക മസ്ജിദ് സ്ഫോടന കേസിൽ അറസ്റ്റിലായ സ്വാമി അസിമാനന്ദ ഇതിനു മുമ്പ് നടന്ന മാലേഗാവ് സംഝോത എക്സ്പ്രസ് സ്ഫോടന കേസുകളിൽ തീവ്ര ഹിന്ദുത്വ സംഘടനകൾക്ക് പങ്കുണ്ടെന്ന് വെളിപ്പെടുത്തിയതോടെ കഥകൾ ആകെ മാറിമറിയുകയാണ് ചെയ്തത്. പുതിയ ഹിന്ദു തീവ്രവാദികൾ അറസ്റ്റിലായി. ഇതോടെ പല കേസുകളിലും നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്ന മുസ്ലിങ്ങൾ മുഴുവൻ കുറ്റക്കാരല്ലാതാവുകയും അതുവരെ അവരുടെ തീവ്രവാദ കഥകൾ മെനഞ്ഞുണ്ടാക്കിയിരുന്ന മീഡിയകൾ അക്കാര്യങ്ങൾ ഇനി ചിലവാകില്ല എന്ന് മനസ്സിലാക്കി ഉരുളക്കിഴങ്ങും സവാളയും മാത്രം തിന്നാൽ വടക്കേ ഇന്ത്യൻ ആസനങ്ങളിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുമോ എന്ന ചർച്ചയിലേക്ക് പെട്ടെന്ന് മാറുകയാണ് ഉണ്ടായത്. എന്നിട്ടും രണ്ടായിരത്തി എട്ടിൽ മാലേഗാവിൽ വീണ്ടും ഇതേ ഹിന്ദു സംഘടനകൾ സ്ഫോടനങ്ങൾ നടത്തുകയും പ്രജ്ഞാ സിംഗ് താക്കൂർ, ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത് ഉൾപ്പെടെയുള്ള ഏഴ് പ്രധാന പ്രതികളെയും മറ്റ് അവരുടെ സഹായികളെല്ലാം പിടികൂടി എന്ന് പറയുമ്പോൾ ഹിന്ദുത്വ സംഘടനകൾ എത്ര ലാഘവത്തോടെയാണ് സ്ഫോടനങ്ങൾ നടത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ കേസിലും കുറെ മുസ്ലിങ്ങളെയാണ് ആദ്യം പിടികൂടിയിരുന്നത്. ഏത് വൃത്തികേടും ആക്രമണങ്ങളും കാണിച്ചാലും മുസ്ലിങ്ങളെ കൊടുക്കാമെന്ന ധൈര്യമുള്ളത് കൊണ്ടാണ് ഇന്ത്യയിൽ തീവ്രവാദ സ്ഫോടനങ്ങൾ വർദ്ധിച്ചു വരുന്നത്. ഇങ്ങനെ മുസ്ലിം വിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ ഹിന്ദു ക്രിസ്ത്യൻ ഭീകര സംഘടനകൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ അപമാനിക്കാൻ നിരന്തരം ശ്രമങ്ങൾ നടത്തി വരികയാണ്. എല്ലാ കേസുകളിലെ മുസ്ലിങ്ങളെ കൊടുക്കാൻ സംഘടിത ശ്രമങ്ങളാണ് നടക്കുന്നത്. സത്യത്തിൽ ഹിന്ദു ക്രിസ്ത്യൻ തീവ്രവാദികൾ മുസ്ലിങ്ങൾക്കെതിരെ നടത്തുന്ന ഭീകര പ്രവർത്തനമായിട്ട് ഇതിനെ വിലയിരുത്താവുന്നതുമാണ്.
ഓരോ സ്ഫോടനത്തിന് ശേഷവും കുറച്ച് വിദ്യാഭ്യാസമുള്ള മുസ്ലിങ്ങൾ അറസ്റ്റ് ചെയ്ത് വാർത്തയുണ്ടാക്കും. ജനശ്രദ്ധ കുറയുമ്പോൾ യഥാർത്ഥ പ്രതികളായ ഹിന്ദു ക്രിസ്ത്യൻ തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇതാരും അറിയില്ല. ഇങ്ങനെയാണ് ഇവിടെ സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനായി മീഡിയകളെ ഇവർ വിലക്കെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ മുസ്ലിങ്ങൾക്ക് ഭീകരപ്രവർത്തനം നടത്തേണ്ട യാതൊരു കാരണവും ആർക്കും ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിർണായകമായ സ്വാധീനങ്ങളൊന്നുമില്ല. അല്പമെങ്കിലും നിർണായകമെന്ന് തോന്നുന്നത് കേരളത്തിലെ മുസ്ലിം ലീഗിന് മാത്രമാണ്. എന്നാൽ അതുപോലും മലബാർ കേന്ദ്രീകരിച്ച് മാത്രമുള്ള വോട്ട് ബാങ്കിൻ്റെ ഒരു പാർട്ടി മാത്രമാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ മുസ്ലിങ്ങൾ വെറും വോട്ടർമാർ മാത്രമാണ്. എന്നാൽ ആ വോട്ടുകൾ കോൺഗ്രസിന് പോയാൽ തന്നെയും അതിനെ മറികടന്നുകൊണ്ട് ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കുക എന്ന തന്ത്രമാണ് ഹിന്ദു തീവ്രവാദത്തിന്റെ പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം എന്ന് നിങ്ങളറിയണം. മുസ്ലിങ്ങൾക്ക് യാതൊരു സ്വാധീനമില്ലാത്ത വടക്കേ ഇന്ത്യൻ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അവർ വലിയ വലിയ സ്ഫോടനങ്ങൾ നടത്തി വോട്ടുകൾ സമാഹരിക്കേണ്ട ഉത്തരവാദിത്വം ഒന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെയുള്ള മറ്റൊന്ന്, തീവ്ര ഹിന്ദു കാസ തീവ്രവാദികളിൽ നിന്നല്ലാതെ മുസ്ലിങ്ങൾക്ക് മറ്റ് മതസ്ഥരായ പൊതുജനങ്ങളിൽ നിന്ന് വിരോധം തോന്നത്തക്ക വിധത്തിൽ യാതൊരുവിധ ശല്യമോ ഒറ്റപ്പെടുത്തലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഈ പൊതുജനങ്ങളിൽ നിന്നും മതപരമായ യാതൊരു പ്രകോപനമോ തടസ്സപ്പെടുത്തലോ മുസ്ലിങ്ങൾ ഇവിടെ അനുഭവിക്കുന്നില്ല. മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ ആരും തട്ടിയെടുക്കുന്നില്ല. പഠനമോ ജോലിയോ ആരും തടസ്സപ്പെടുത്തുന്നുമില്ല. അങ്ങനെ മുസ്ലിങ്ങൾക്ക് ഇന്ത്യക്കാരോട് വിരോധം തോന്നേണ്ട യാതൊരു സാഹചര്യവും ഇവിടെ ഇല്ല എന്നോർക്കണം. പിന്നെ എന്ത് നേട്ടത്തിനാണ് അവർ സ്ഫോടനങ്ങൾ നടത്തേണ്ടത്? സ്ഫോടനങ്ങൾ നടത്തുന്നതിലൂടെ ഭൂരിപക്ഷ വോട്ടുകൾ ഒരു പാർട്ടിയിലേക്ക് കേന്ദ്രീകരിച്ച് വിജയം നേടുന്നത് അവർക്കാണ് നേട്ടമുണ്ടാക്കുന്നത്. ഇവരിങ്ങനെ വിജയിക്കുന്നത് കൊണ്ട് ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്ന പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യമാണ് ഒരുങ്ങുന്നത്. അല്ലാതെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ യാതൊരുവിധ സ്വാധീനവുമില്ലാത്ത മുസ്ലിങ്ങൾ കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് സ്ഫോടക വസ്തുക്കൾ വാങ്ങി കട്ടിലടിയിൽ വെക്കുകയും അതല്ലെങ്കിൽ പൊട്ടിച്ച് കളിക്കുകയൊക്കെ ചെയ്യാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾ ഭ്രാന്തന്മാരല്ല എന്നോർക്കണം. പണ്ട് മദനിയെ കൊടും ഭീകരനായി ചിത്രീകരിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ കണ്ടെടുക്കുകയും അതുകൂടാതെ കോണ്ടവും ബ്ലൂ കാസറ്റും വരെ പിടിച്ചെടുത്ത് അപമാനിച്ച് പത്ത് കൊല്ലം ജയിലിലിട്ട് നിരപരാധിയാണെന്ന് പറഞ്ഞ് ഇറക്കി വിടുകയും പിന്നീട് മറ്റൊരു കേസുണ്ടാക്കി പത്ത് കൊല്ലം കൂടി യാതൊരുവിധ വിചാരണയുമില്ലാതെ പിടിച്ചകത്തിട്ട് ഇറക്കി വിടുകയാണ് ചെയ്തിട്ടുള്ളത്. അതെല്ലാം നമ്മൾ കണ്ടതാണ്. എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്? അദ്ദേഹത്തിന്റെ പേരിൽ കുറെ കേസുകളുണ്ടാക്കുകയും അതൊന്നും തെളിയിക്കാൻ കഴിയാതെ അദ്ദേഹത്തെ ഇറക്കി വിടുകയുമാണ് ചെയ്തത്. ഇങ്ങനെ മുസ്ലിം യുവാക്കളെ തിരഞ്ഞു പിടിച്ച്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസമുള്ള യുവാക്കളെ തിരഞ്ഞു പിടിച്ച് കേസുകൾ എടുക്കുകയും അവർക്കെതിരായിട്ട് കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതിലൂടെ അവരുടെ ജീവിതം ശരിക്കും തുലയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് ശരിയായ മനുഷ്യാവകാശ ധ്വംസനം തന്നെയാണ്. ഇത് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നില്ല. ഇപ്പോൾ നടന്ന ഈ സ്ഫോടനത്തിന് മുന്നായി കഴിഞ്ഞ ആഴ്ച പിടിക്കപ്പെട്ട ഡോക്ടർമാരുടെ കയ്യിൽ നിന്നും രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തു പിടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അത് തന്നെയല്ല, ഇവരെല്ലാം പ്രവർത്തിക്കുന്നത് ഏതോ ഒരു പാകിസ്ഥാന്റെ ഒരു തീവ്ര സംഘടനയിലാണ് എന്നൊക്കെയാണ്. അങ്ങനെ സംഘടനയിൽപ്പെട്ടവരാണെങ്കിൽ ഇവരെ ഈ സ്ഫോടക വസ്തുവുമൊക്കെ ആയിട്ട് പിടിച്ചപ്പോൾ അവരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഈ സംഘടന നടത്തേണ്ടത്.
സാധാരണ എല്ലാ സംഘടനകളും നടത്തുന്ന അങ്ങനെയൊക്കെ തന്നെയാണ്. അതിന് പകരമായിട്ട് അവരെ കൂടുതൽ കുരുക്കിലാക്കുന്ന തരത്തിൽ ബാക്കിയുള്ള സ്ഫോടക വസ്തുക്കൾ വേറെ ആൾക്ക് കൊടുത്ത് അത് ചെങ്കോട്ടയ്ക്ക് സമീപം കാറിലിട്ട് പൊട്ടിച്ചേക്കാൻ പറയുന്ന ഈ തീവ്രവാദികളായ മണ്ടന്മാരുടെ കഥയാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും. ഈ തീവ്രവാദികളെല്ലാം എത്രയധികം മണ്ടന്മാരാണോ? ഈ വാദം കോടതിയിൽ ചിലവാകുമോ എന്നുള്ളത് നമുക്ക് പിന്നീട് കണ്ടറിയാൻ കഴിയും. ഇത് ഇപ്പോഴത്തെ ഒരു രസത്തിന് ഇങ്ങനെ അടിച്ചുണ്ടാക്കുന്ന സാധനമായിരിക്കാം. ഇനി അതല്ല, പിടിക്കപ്പെട്ടവർ കുറ്റവാളികളാണെങ്കിൽ അവരെയൊന്നും വെച്ച് താമസിപ്പിക്കാതെ ഉടൻ തന്നെ തെളിവ് സഹിതം പെട്ടെന്ന് കോടതിയിൽ ഹാജരാക്കി അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുമ്പോഴാണ് ഈ കേസുകൾക്കൊക്കെ ഒരു വിശ്വാസ്യത വർദ്ധിക്കുന്നത്. അതല്ലെങ്കിൽ ഈ കേസും സർക്കാർ പ്രതിസന്ധി ഘട്ടത്തിലെത്തുമ്പോൾ നടത്തുന്ന ചില നാടകങ്ങളുടെ പട്ടികയിലേക്കാവും പോകുന്നത്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തന്നെയുമല്ല, അത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ അപകടകരമായ ഒരു നീക്കവുമാണ്. തെറ്റുകാരെന്ന് പറഞ്ഞ് പിടിക്കപ്പെടുന്നവർ ശിക്ഷിക്കപ്പെടുന്നില്ല. അവർ വർഷങ്ങളോളം വിചാരണയില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. അത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. ഇന്ത്യയിലെ മുഴുവൻ ഒറ്റുകാരും ചാരന്മാരും ഹിന്ദു ക്രിസ്ത്യൻ ഭീകരരാണെന്ന് പിടിക്കപ്പെട്ടവരുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും. ഇന്ത്യയിൽ ശിക്ഷിക്കപ്പെട്ട സകല ഭീകരരും ഹിന്ദു തീവ്ര സംഘടനകളിൽപ്പെട്ടവരാണ്. ഈ മാർട്ടിൻ പോളും തെളിവോടുകൂടിയായി സ്വയം ഏറ്റ് പറഞ്ഞുകൊണ്ടാണ് ആ കേസ് പുറത്തേക്ക് വന്നത്. അതുകൊണ്ട് ക്രിസ്ത്യൻ സംഘടനകളും ഈ ലിസ്റ്റിലേക്ക് പെടുകയാണ്. എന്നാൽ ഭീകരത ആരോപിച്ച് വിചാരണയില്ലാതെ പിടിച്ച് അകത്തിട്ടിരിക്കുന്നത് വിദ്യാഭ്യാസമുള്ള ഒരു അനേകം മുസ്ലിങ്ങളെയാണ്. ഇതാണ് വൈരുദ്ധ്യം. മുസ്ലിങ്ങളെ വിചാരണ നടത്തിയാൽ ആക്രമണങ്ങൾക്ക് തെളിവില്ലാതെ അവർ നിരപരാധികളായി മാറും എന്നറിയാവുന്നതിനാൽ ഈ പിടിക്കപ്പെടുന്നവർക്ക് ഒരിക്കലും വിചാരണയില്ല എന്നുള്ളതാണ് സത്യം. മാലേഗാവ്, ഹൈദരാബാദ് സ്ഫോടനങ്ങൾ, അതുപോലെ ബെസ്റ്റ് ബേക്കറി ആക്രമണം തുടങ്ങിയവയിൽ പിടിക്കപ്പെട്ട അസീമാനന്ദ, പ്രജ്ഞാ സിംഗ്, പ്രസാദ് പുരോഹിത് തുടങ്ങി ഒരുപാട് ഹിന്ദു തീവ്രവാദികളുടെ കുറ്റകൃത്യങ്ങൾക്ക് കൃത്യമായ തെളിവുകൾ ഉള്ളതിനാൽ വേഗം തന്നെ അവരെ വിചാരണ നടത്താനും ഈ ഭീകരരെ തൂക്കിക്കൊല്ലാൻ വരെ ശിക്ഷിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഒരുത്തനെ തൂക്കിക്കൊല്ലാൻ വിധിക്കണമെന്നുണ്ടെങ്കിൽ അത്ര കൃത്യമായ തെളിവുകൾ കോടതിക്ക് മുന്നിൽ ഹാജരാക്കേണ്ടതുണ്ട്. ഒരു നേരിയ സംശയം പോലും ഇല്ലെങ്കിൽ മാത്രമേ കോടതി എപ്പോഴും തൂക്കിക്കൊല്ലാൻ വിധിക്കുകയുള്ളൂ. എന്നാൽ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട പ്രതിക്ക് ജീവപര്യന്തമാക്കി മാറ്റുന്നത് സാധാരണമായ ഒരു കാര്യമാണ്. അത് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. ദയാർജിയെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ജീവപര്യന്തം കിട്ടിയേക്കാം. പക്ഷേ ഒരിക്കലും തൂക്കിക്കൊല്ലാൻ വിധിച്ചവൻ നിരപരാധിയാണെന്ന് പറഞ്ഞ് ഇറക്കി വിടുന്നത് അസാധ്യമായൊരു കാര്യമാണ്, അല്ലെങ്കിൽ അസാധാരണമായൊരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് തെളിവില്ലാതെയാണ് ഇവരെ വിചാരണ നടത്തിയതും തൂക്കിക്കൊല്ലാൻ വിധിച്ചതും എന്നൊക്കെയായിരിക്കും. ഇനി ഇങ്ങനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചവരല്ല പ്രതിയെങ്കിൽ പകരം ആരാണ് ഇത് ചെയ്തത് എന്ന് തെളിയിക്കേണ്ടത് അന്വേഷണ സംഘത്തിന്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ ചെയ്യാത്തിടത്തോളം ഇത്തരം കേസുകൾ എപ്പോഴും തെളിയിക്കപ്പെടാതെ പോവുകയാണ് ചെയ്യുന്നത്. അത് കുറ്റവാളികൾക്ക് വീണ്ടും കുറ്റകൃത്യം ചെയ്യാനുള്ള പ്രചോദനവും നൽകുകയാണ്. ഇത് ഇന്ത്യൻ ആഭ്യന്തര വകുപ്പിൻ്റെ ഉത്തരവാദിത്വമില്ലായ്മയായിട്ടാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക. വീട് കത്തിയപ്പോൾ ചാക്ക് കണക്കിന് നോട്ടുകളും കത്തിപ്പോയ ജഡ്ജിമാരുടെ നാടാണ് ഇത് എന്ന് ഓർക്കണം. ഇയാൾക്കാരാണ് ഇത്രയധികം കാശ് കൊടുക്കുന്നത് എന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് സ്ഫോടനങ്ങൾ നടത്തി തൂക്കിക്കൊല്ലാൻ വിധിച്ച ഭീകരർ നിരപരാധികളാണെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നതിൻ്റെ പിന്നിലുള്ള ഗുട്ടൻസ് നമുക്ക് പിടികിട്ടുന്നത്. വീടിന് തീ പിടിക്കാത്തത് കൊണ്ടും നോട്ട് നിറച്ച ചാക്കുകൾ കത്താത്തത് കൊണ്ടും പിടിക്കപ്പെടാത്ത അനേകം നീതിമാന്മാരുടെ നാടാണ് ഇപ്പോഴത്തെ ഈ ഇന്ത്യ.
ഇന്ത്യയിൽ ഒരുപാട് വർഗീയ കലാപങ്ങളും കൂട്ടക്കൊലകളും നടന്നിട്ടുണ്ട്. അതിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ സംഘടനാംഗങ്ങൾ പിടിക്കപ്പെടുകയും ശിക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം ശരി തന്നെയാണ്. എന്നാൽ കേവലം വർഗീയ സംഘർഷം പോലെയല്ല സ്ഫോടനങ്ങൾ എന്ന് നമ്മൾ അറിയേണ്ടതാണ്. അതിനെ കൂടുതൽ ഗൗരവമുള്ള കാര്യമാണ്. രാജ്യത്തോട് തീവ്രവാദികൾ യുദ്ധം ചെയ്യുന്നതിന് തുല്യമായതുകൊണ്ടാണ് അതിന് പ്രാധാന്യം വർദ്ധിക്കുന്നത്. എന്നിട്ടും പലതവണ പിടിക്കപ്പെടുകയും ശിക്ഷിക്കുകയും ചെയ്തിട്ടും ഒരു സ്ഫോടനത്തിൽ പോലും ഹിന്ദു തീവ്രവാദ സംഘടനകളെ ആരും സംശയിക്കുക പോലും ചെയ്യാതെ എല്ലാ സ്ഫോടനത്തിന് ശേഷവും നേരെ പാകിസ്ഥാനിലേക്ക് ഓടി ജെയ്ഷെ മുഹമ്മദ്, ഇത്തിഹാദ് മുജാഹിദ് തുടങ്ങി കുറെ പേരുകൾ കടിച്ചു വലിച്ചു കൊണ്ടുവരുന്നത് ഇന്ത്യയിൽ മുസ്ലിം തീവ്ര സംഘടനകൾ സജീവമല്ല എന്ന് ഇന്ത്യൻ അന്വേഷണ സംഘത്തിന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ്. പിന്നെ എന്തിനാണ് ഇന്ത്യൻ മുസ്ലിങ്ങളെ അപമാനിക്കുന്നത്? പാകിസ്ഥാൻ തീവ്രവാദികൾ ഇന്ത്യയിൽ വന്ന് തീവ്രവാദം നടത്തുന്നുണ്ടെങ്കിൽ പാകിസ്ഥാനെ കുറിച്ചാണ് പറയേണ്ടത്, അല്ലെങ്കിൽ അവരുമായിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് വേണ്ടത്. നേരത്തെ പാകിസ്ഥാനൊപ്പം താലിബാനെക്കുറിച്ചും പറയാൻ ഇൻട്രസ്റ്റ് കാണിച്ചിരുന്നവർ ഇപ്പോൾ താലിബാനെ കുളിപ്പിച്ചൊരുക്കി ഷോക്കേസ് വെച്ചിരിക്കുകയാണ്. താലിബാന്റെ വിദേശകാര്യമന്ത്രിയെ എട്ട് ദിവസമാണ് ഇന്ത്യൻ മന്ത്രിമാർ കൊണ്ടു നടന്ന് ഇന്ത്യ മുഴുവൻ ചുറ്റി കാണിച്ചു കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ സ്വീകരിക്കുന്നത് ഇക്കാലം അത്രയും തീവ്രവാദികളെന്ന് വിളിച്ച താലിബാൻ ഇപ്പോൾ ജനാധിപത്യ രാജ്യമായതുകൊണ്ടൊന്നുമല്ല. ശരിക്കും വിദേശ രാജ്യങ്ങളോട് എങ്ങനെ നിലപാടെടുക്കണം എന്ന തിരിച്ചറിവ് നമ്മുടെ സർക്കാരിനില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് ഇന്ത്യൻ നയതന്ത്ര ബന്ധത്തിൻ്റെ പാളിച്ചകൾ തന്നെയാണ്. ഇതിങ്ങനെ സംഭവിക്കുന്നത് നയതന്ത്ര ബന്ധങ്ങളിൽ പോലും ചില സമയങ്ങളിൽ ഇന്ത്യ മുസ്ലിം വർഗീയത കുത്തി നിറയ്ക്കുന്നത് കൊണ്ടാണ്. ചില രാജ്യങ്ങളോട് മാത്രമേ ഉള്ളൂ ഈ വർഗീയത പ്രകടിപ്പിക്കുന്നുള്ളൂ. എന്നാൽ മറ്റു ചില മുസ്ലിം രാജ്യങ്ങളോട് അങ്ങോട്ട് ഇടിച്ചു കയറി ചെന്ന് സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ഇന്ന് നയതന്ത്ര തലത്തിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നത്. ഇന്ത്യക്ക് ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയില്ല. കാരണം ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് മറ്റ് മുസ്ലിം രാജ്യങ്ങളിലെ സർക്കാരുമായി കാര്യമായ രീതിയിൽ ഇന്ത്യ ഗവൺമെന്റിന് സഹകരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പലപ്പോഴും അങ്ങോട്ട് ഇടിച്ചു കയറി പോകേണ്ടി വരികയാണ് ചെയ്യുന്നത്. ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഇങ്ങനെ ചെയ്യുമ്പോൾ മറ്റു രാഷ്ട്രങ്ങളിൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ലോകത്ത് നയതന്ത്ര തലത്തിൽ ഇന്ത്യ ഒറ്റപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം, വേണമെങ്കിൽ ഇന്ന് താലിബാൻ ഇന്ത്യയുടെ ആത്മമിത്രവും അമേരിക്ക ഇന്ത്യയുടെ ശത്രുവുമൊക്കെ ആയ സ്ഥിതിക്ക് പണ്ട് മുസ്ലിങ്ങളെ സ്ഥിരമായി വേട്ടയാടിക്കൊണ്ടിരുന്ന കുറേ മതം മാറി കുറച്ച് പെണ്ണുങ്ങൾ, ഏതാ സോണിയ ഗീണിയ എന്നൊക്കെ പറഞ്ഞ് കുറേ പെണ്ണുങ്ങൾ അഫ്ഗാനിസ്ഥാൻ ജയിലുകളിൽ കിടപ്പുണ്ടല്ലോ. അപ്പോൾ ഇന്ത്യ ഇപ്പോൾ താലിബാൻ്റെ വലിയ സുഹൃത്തായ സ്ഥിതിക്ക് അവരെയൊക്കെ വേണേൽ ഇറക്കിക്കൊണ്ട് വന്നിട്ട് ഇന്ത്യയിൽ വേണേൽ ആദരിക്കാൻ കഴിയും. കാരണം അവർ അമേരിക്കക്കെതിരായി യുദ്ധം ചെയ്ത ആൾക്കാരാണല്ലോ. പകരം അമേരിക്കയിൽ പോയിട്ടുള്ള ഇന്ത്യക്കാരെ പിടിച്ച് രാജ്യദ്രോഹികളെന്നൊക്കെ പറഞ്ഞ് വേണേൽ ജയിലിടുകയും ചെയ്യാം. എങ്കിലേ ഉള്ളത് അത് ബാലൻസിങ് ആകത്തുള്ളൂ. അതല്ല താലിബാനിൽ പോയവരെ മാത്രം പിടിച്ച് ജയിലിട്ടാൽ അല്ലെങ്കിൽ അവർ രാജ്യദ്രോഹികളാണെന്ന് പറയുകയും അമേരിക്കയിലുള്ളവരെല്ലാം രാജ്യസ്നേഹമാകുകയും ചെയ്യുന്നത് എങ്ങനെയാണ് ശരിയാവുന്നത്? ആദ്യം താലിബാൻ ഇന്ത്യയായിട്ട് വലിയ സൗഹൃദം ഇല്ലാഞ്ഞതുകൊണ്ട് താലിബാനിൽ ഇന്ത്യക്കാർ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഇന്ന് അത് തന്നെയല്ലേ അമേരിക്ക സംഭവിച്ചിരിക്കുന്നത്. അമേരിക്ക ഇന്ത്യയും തമ്മിൽ വലിയ സൗഹൃദമൊന്നുമില്ല. അതുകൊണ്ട് അമേരിക്കയിൽ പോയവരും തീവ്രവാദികളാവേണ്ടതല്ലേ? അതാണ് അതിൻ്റെ ശരി. പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. അതുപോലെ തന്നെ വിദേശ രാജ്യത്തുള്ള തീവ്ര സംഘടനകൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തേണ്ടതും പിടികൂടേണ്ടതും ഇവിടുത്തെ ഇന്റലിജൻസാണ്. അങ്ങനെ ഇന്ത്യയിൽ സ്ഫോടനങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ ആക്രമണങ്ങൾ നടത്തുന്നവരെ പിടികൂടി മറ്റു കേസുകൾ പോലെ വേഗം വിചാരണ നടത്തി അവരെ ശിക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ ഇന്റലിജൻസ് ഉണർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ സ്ഫോടന സാഹചര്യങ്ങളെല്ലാം ഇല്ലാതാക്കാനും കഴിയും. അല്ലാതെ ഒരു സ്ഫോടനം നടന്നാലുടൻ കുറേ മുസ്ലിങ്ങൾ മാത്രം പിടിച്ചോണ്ട് പോയിട്ട് പത്തും മുപ്പതും കൊല്ലം ജയിലിലിട്ടിട്ട് അവസാനം തെളിവൊന്നുമില്ല, നിങ്ങൾ വീട്ടിൽ പൊക്കോ എന്ന് പറഞ്ഞ് വിടുന്നത് അന്വേഷണ സംഘത്തിൻ്റെ ദുർബലതയായിട്ട് വേണം വിലയിരുത്തേണ്ടത്. ഇന്ത്യയിലുള്ള ഏതൊരു പൗരൻ്റെ പേരിലും വേണമെങ്കിൽ പോലീസിനും ഇന്റലിജൻസിനും സർക്കാരിനുമൊക്കെ കേസെടുക്കാം, അത് പത്രത്തിൽ കൊടുക്കാം, പബ്ലിസിറ്റി നേടാം. പക്ഷേ കോടതിയിൽ മതിയായ തെളിവുകൾ ഹാജരാക്കേണ്ടതുണ്ട്. ഇവരെന്തിനാണ് പിടിച്ചത്, ഇവരെന്താണ് ചെയ്ത കുറ്റം? പ്രതിക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത വിധം യഥാർത്ഥ തെളിവുകൾ നിരത്തുമ്പോഴാണ് ഈ അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണം കൃത്യമായിരുന്നു എന്ന് വിലയിരുത്തപ്പെടുന്നത്. ഇനി പാകിസ്ഥാൻ പോലുള്ള വിദേശ രാജ്യങ്ങളിലെ തീവ്ര സംഘടനകളാണ് ഇന്ത്യയിൽ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പുണ്ടെങ്കിൽ അക്കാര്യം പാകിസ്ഥാൻ സർക്കാരുമായി ഇന്ത്യൻ നയതന്ത്ര കാര്യാലയം ചർച്ച ചെയ്യുകയും അവരെ പിടികൂടാൻ തെളിവുകൾ നൽകുകയും ചെയ്യാവുന്നതാണ്. തെളിവുകൾ നൽകിയിട്ടും പാകിസ്ഥാൻ ഈ സംഘടനകൾക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ഇന്റർനാഷണൽ കോർട്ടിൽ ഈ തെളിവുകൾ വെച്ച് ഇന്ത്യ പരാതിപ്പെട്ടാൽ അതിന് പാകിസ്ഥാന് നടപടിയെടുക്കാതിരിക്കാൻ കഴിയില്ല. ഇനി അതും രക്ഷയില്ലെങ്കിൽ കശ്മീരിലെ പഹൽഗ്രാമിലെ ആക്രമണത്തിന്റെ പേരിൽ യുദ്ധം ചെയ്ത് പാകിസ്ഥാന്റെ പത്ത് വിമാനങ്ങൾ പൊട്ടിച്ചിടുകയും അനേകം തീവ്രവാദ കേന്ദ്രങ്ങൾ തകർക്കുകയും അതുപോലെ തീവ്രവാദികളൊക്കെ കൊല്ലുകയും ചെയ്ത് വിജയം നമ്മൾ ഉറപ്പാക്കിയതായിട്ട് നമ്മൾ ആഘോഷിക്കുന്നുണ്ടല്ലോ. അങ്ങനെ പാകിസ്ഥാനുമായി യുദ്ധം ചെയ്താൽ നമുക്ക് വിജയിക്കാൻ കഴിയുമെന്ന് നമ്മുടെ ഉള്ളിൽ ഉറപ്പുള്ളത് കൊണ്ട് പാകിസ്ഥാനുമായി വീണ്ടും ഒരു ഗംഭീര യുദ്ധം ചെയ്ത് വിജയം നേടാനുള്ള സുവർണ അവസരമാണ് ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്നത്. ആ അവസരം മുതലെടുത്തുകൊണ്ട് പത്തിന് പകരം മുപ്പത് വിമാനങ്ങളും അവരുടെ റോക്കറ്റ് കേന്ദ്രങ്ങളും മാത്രമല്ല, വേണ്ടി വന്ന കറാച്ചി തന്നെ ബോംബിട്ട് തകർത്ത് ഇന്ത്യയിൽ സ്ഫോടനം നടത്തിയ ജെയ്ഷെ മുഹമ്മദിന്റെ ഓഫീസിൽ കയറി അവിടെയുള്ള പിച്ചക്കാരനെ വരെ പിടിച്ചു കെട്ടി ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിചാരണ നടത്തി തൂക്കിക്കൊല്ലുമ്പോഴാണ് നമുക്ക് അഭിമാനം ഉണ്ടാവുന്നത്. അല്ലാതെ ഇന്ത്യയിലുള്ള ഏതെങ്കിലും താടി വെച്ച പാവപ്പെട്ട മുസ്ലിമിനെ പിടിച്ചകത്തിട്ടിട്ട് അവനെക്കുറിച്ചും അവൻ്റെ വീട്ടുകാരെക്കുറിച്ചും കഥകളുണ്ടാക്കി സ്വയം വായിച്ച് രസിക്കുമ്പോൾ ഇക്കാലം അത്രയും ശക്തമായിരുന്ന ഇന്ത്യയുടെ ദുർബലതയാണ് ഇതിലൂടെ തുറന്നു കാട്ടുന്നത് എന്ന് നമ്മളറിയണം. ചെങ്കോട്ട സ്ഫോടനത്തിൻ്റെ പേരിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തവർ കുറ്റവാളികളാണോ നിരപരാധിയാണോ എന്ന് ഇപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. എന്നാൽ മുൻകാല സ്ഫോടന കഥകൾ പോലെ സത്യസന്ധരായ അന്വേഷകർ ഈ കേസിലും യഥാർത്ഥ പ്രതികളിലേക്ക് എത്തും എന്ന പ്രതീക്ഷയാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾക്കുള്ളത്. അത്തരം സത്യസന്ധരായ ഉദ്യോഗസ്ഥർ ഇന്ത്യയിൽ ഉള്ളതുകൊണ്ടാണ് ജനാധിപത്യം ഇന്നും ഇന്ത്യയിൽ പൂർണ്ണമായും മറഞ്ഞിട്ടില്ല എന്ന് സാധാരണ ജനങ്ങൾ വിശ്വസിക്കുന്നത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാവുന്നതാണ്.